ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇതിനുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നത്. നീ എല്ലാം ചെയ്യുന്നത് അവന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അവനെ കാണിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഉം.
അപ്പോൾ ആളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കും ഒരു ഇത് തോന്നി, എന്തുകൊണ്ട് കാണിച്ചുകൂടാ. അങ്ങനെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുന്നത് മോനെ എന്ത് സംഭവിച്ചു.
എന്ത് സന്തോഷം നോക്കിക്കേ, പൊന്ന് വില കൊടുത്താ കിട്ടും ഇങ്ങനെ ഒരു സന്തോഷം. കാരണം ഭയങ്കര ഹാപ്പിയാണ്. ഇതാണ് സ്വാതി, സ്വാതിയുടെ മോൻ kannan. ഇവരുടെ ഇൻസ്റ്റാ യൂട്യൂബിലെ പേര് തന്നെ mallu mom by Swathi.
നിങ്ങൾ വരുന്നത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഭയങ്കര ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു. അവരിപ്പോൾ വരും വരും.
ഞാൻ പറഞ്ഞില്ലേ, സ്വാ ഞാൻ കണ്ടപ്പോ സ്വാതിനെ കണ്ടപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ്. കാരണം മറ്റുള്ളവർ എന്ത് പറയുന്നല്ല, ന- ഇതുപോലുള്ള ഒരുപാട് അമ്മമാര് ഇനിയും വരുന്നവർക്ക് ഇപ്പം ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം സ്വാതിയുടെ സമയത്ത് കുഞ്ഞിങ്ങനെ ആയപ്പോ ഒന്നും ഒന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മമാർക്ക് കുറച്ചുകൂടെ എന്താ പറയാ, എന്തെങ്കിലും കാരണത്താൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് നിങ്ങളെപ്പോലുള്ളവരെ കാണുന്ന ഭയങ്കര ആശ. നിങ്ങളോടൊന്ന് ചോദിക്കും. അങ്ങനെ കോളുകളൊക്കെ വന്നിട്ടുണ്ടോ സ്വാതി?
ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സ്വാഗതം പറഞ്ഞപ്പോ എന്തോടെ ഭയങ്കര എന്തോ ഒരു തമാശ നടന്നു പോലെ അല്ലേ കണ്ടാ നിനക്ക്? എന്തിനാടാ നീ ചിരിക്കുന്നേ? ഏ എന്തിനാ കാണാ നീ ചിരിച്ചത്? ഏ കണ്ണനോട് ഞാൻ പറഞ്ഞു ക്യാമറയിലേക്ക് നോക്കി ചിരിക്കടാന്ന് പറഞ്ഞപ്പോ അവൻ ക്യാമറയിലേക്ക് എല്ലാത്തോടത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നോക്കാൻ ഞങ്ങളുടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ അപ്പുറത്ത് കളിക്കുന്നുണ്ടേ. എവിടെ അവരവിടെ കളിക്കുന്നുണ്ട്, മണ്ണപ്പം ചുട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്തോ ഭയങ്കര സ്ലോ മോഷനാന്ന് തോന്നുന്നു അല്ലേ സംസാരം. അത് ചില സമയത്ത് നമുക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ. ആ ചില സമയത്ത് എനിക്ക് സംസാരിക്കാനായിട്ട് നൂറ് നാവാനായിട്ട് ഞാനിങ്ങനെ ചറപ്പറ ചറപ്പറാന്ന് സംസാരിച്ചു കൊണ്ടിരിക്കും ചില സമയത്ത്. അന്നാ ചിലപ്പോൾ നമ്മൾ ഒരുപാട് സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോഴാണെങ്കിലും എനിക്ക് ചിലപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റിയെന്ന് വരാറില്ല. അപ്പം ഞാനിങ്ങനെ പിന്നെ അവരെ നമ്മുടെ അടുത്തുനിന്ന് പോയി കഴിയുമ്പോഴോ അയ്യോ ഞാൻ അത് പറയണമെന്ന് വിചാരിച്ചതാണല്ലോ, ഇത് പറയണമെന്ന് വിചാരിച്ചതാണല്ലോ, ഇങ്ങനെയല്ലല്ലോ ഞാൻ അവരുടെ അടുത്ത് പെരുമാറാനായിട്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ എനിക്ക് തോന്നാം. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളുടെ ഓരോ വീഡിയോസും. ചിലപ്പോൾ വീഡിയോസിനെ പറ്റിയിട്ട് എനിക്ക് ഞാനിപ്പോൾ വീഡിയോ എടുക്കാനിരിക്കുന്നതിന് മുൻപ് എനിക്കൊരു ഇതുണ്ടാവും, ഒരു ഐഡിയ ഉണ്ടാവും, ഇതുപോലെയൊക്കെ വന്ന് നിങ്ങളുടെ അടുത്ത് പെരുമാറണം അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പ്രസന്റ് ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ടാവും. പക്ഷെ ചില സമയത്ത് ക്യാമറ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഒക്കെ കയ്യിൽ നിന്ന് പോകും. ചിലപ്പോൾ നല്ല ആക്റ്റീവായിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ആകെ ഡള്ളായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചൊക്കെ. അപ്പൊ പിന്നെ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴായിരിക്കും ഷോ എന്താ പറയുക, ഒന്നും ഞാൻ വിചാരിച്ചത്രയ്ക്ക് ആയില്ല. അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ചിരിച്ചിരുന്ന് സംസാരിക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആവാമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നാം. പിന്നെ കരുതുക എന്തെങ്കിലും ആട്ടെ, ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ എടുത്ത വീഡിയോസ് അല്ലേ, അതങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ എന്തിനാ വന്നേ കണ്ണാ? എന്തിനാ വന്നേ നമ്മള്? ഇന്നിപ്പോ എന്തിനാ വീഡിയോ എടുക്കുന്നേ? kannan ഉറക്കം വരുന്നുണ്ട്. kannan രാവിലെ എണീറ്റ് കുളിച്ചപ്പോ മുതലൊക്കെ ഇപ്പൊ ചേലൂരായത് കാരണം രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയും. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വീട്ടിലത്തെ പണികൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, അമ്മ ഒക്കെ ഇങ്ങനെ ചെയ്തോളും. അപ്പൊ സത്യം പറഞ്ഞാൽ റെസ്റ്റാണ് കേട്ടോ ഇവിടെ. ഇപ്പൊ എനിക്ക് മക്കളുടേതായ കാര്യങ്ങളും അങ്ങനെ എൻ്റെതായ കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്യാനുള്ളൂ, ബാക്കിയൊക്കെ അമ്മാമ്മ ചെയ്യല്ലേ വേണ. ഏ kannan എന്നെ കളിയാക്കണ സുഖിച്ചിരുന്ന അമ്മാന്ന് അല്ലേ, കളിയാക്കാൻ എന്നെ. ഉം kannan അപ്പൊ രാവിലെ എണീറ്റപ്പോ തൊട്ട് എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആൾക്കൊരു ഉഷാറ് കുറവ് പോലെയൊക്കെ. പിന്നെ ഇന്നലെ നൈറ്റിൽ ഉറങ്ങാനായിട്ട് ആള് വൈകി. ആള് കേക്ക് എടുക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തുമ്പൂരിപ്പ് പല്ലികൾ അങ്ങനെ അധികമൊന്നുമില്ല, വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ കാണുള്ളൂ. ഇവിടെ നിറച്ച് പല്ലികളാ. ഇവനാണെങ്കിൽ പല്ലികൾ ഇങ്ങനെ നിരീക്ഷിച്ചും കൊണ്ടിരിക്കും, വന നിരീക്ഷണമാണ് രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ. കല്യാണിയാണെങ്കിൽ ഇന്നലെ ചെന്ന് കിടക്കാൻ നേരത്ത് അവളൊരു പല്ലീനെ കണ്ടു ചുമരിലിരിക്കുന്നത്. അവൾക്ക് മിണ്ടാതിരുന്നാ മതി. ഇവള് kannan ചേട്ടാ അതേ ഇരിക്കണ ഒരു പല്ലി, ഇതേ രാജപ്പ ഇരിക്കണെന്നും പറഞ്ഞിട്ട് അവള് കിടന്നുറങ്ങി. ഇവനാണെങ്കിൽ പിന്നെ അതിനെ നോക്കി ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഇന്നലെ നൈറ്റിൽ ഉറങ്ങാനായിട്ട് ഒരുപാട് വൈകി. അപ്പൊ ഇന്നിപ്പോ എണീക്കാനും വൈകിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞപ്പോ തൊട്ട് ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിരിക്കുക. രാവിലെ രണ്ട് ചുമയും ചുമക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും വയ്യായി ഉണ്ടാ? ആശുപത്രി പോണോ? ഏ ഒരു ഇഞ്ചക്ഷൻ എടുത്താലോ പോയിട്ട്? ഒരു ഇഞ്ചക്ഷൻ കുത്തിയാലോ? ഒരു ഇഞ്ചക്ഷൻ കണ്ണിന് വയ്യാട്ട, ഒരു ഇഞ്ചക്ഷൻ കുത്തിയിട്ട് പറ്റേ പറഞ്ഞു മോനൊരു വയ്യായി ഇല്ലാണ്ടിരിക്കട്ടെ ഭഗവാനെ, അല്ലേ? എന്തിനാ കാടൊക്കെ ഇറക്കണം. തല മുടി ഇപ്പൊ ഇടവമാസമായില്ലോ, ഇനിയിപ്പൊ മുടി വെട്ടണം. ഞാൻ തുമ്പൂര് പോയിട്ട് വെട്ടാന്ന് വിചാരിച്ചിരിക്കുക. കാരണം അവന്റെ സാമഗ്രികളൊക്കെ അവിടെയാ വെട്ടുന്നതും കാര്യങ്ങളൊക്കെ, ട്രിമ്മറും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് നേക്ക അവിടെ ഇരുന്ന് വെട്ടുന്നത് അത് കാരണം ഞാൻ അവിടെ എത്തട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ എനിക്കൊരു ഉറക്കം വരുന്ന പോലെ ഉണ്ട്. അത് തുമ്പൂര് വെച്ചിട്ടുണ്ടാവാറുണ്ട് കേട്ടാ. വൈകിട്ട് രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉറക്കം വരലൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ വാവാട്ടി നോക്കട്ടെ. വാവോ ഉങ്ങോ ഉങ്ങോ വാവോ ഉങ്ങോ ഉറങ്ങുവോ? ഏ ഉറങ്ങുവോ? അച്ചടോ അച്ചടോ അച്ചടോ. ആ അപ്പൊ പറഞ്ഞ കാര്യം പറയ്. വെറുതെ അമ്മയും മോനും വാവാട്ടിരിക്കാനാണോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചേണേ? അന്ന കാര്യം പറയും. ആ ഞങ്ങളെ നമ്മുടെ ഞാന് ഫസ്റ്റിൽ നമ്മുടെ യൂട്യൂബിലാണല്ലോ വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയത്. അതിനുശേഷമാണ് ഇൻസ്റ്റയിൽ കുറച്ച് റീൽസ് ഒക്കെ ഇടാനൊക്കെ തുടങ്ങിയത്. അതും വല്ല കാലത്തൊക്കെ ഇങ്ങനെ ഇടാറുള്ളായിരുന്നു. പക്ഷെ ഇട്ടപ്പോ പിന്നെ നമുക്കത് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ടായിരുന്നു ഫോളോവേഴ്സൊക്കെ. അങ്ങനെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടല് ഇങ്ങനെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ ബിഹൈൻഡ് വുഡ്സിന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്. ഒരു interview തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തായിരുന്നു. അത് നമ്മൾ കൊടകരയുള്ള സമയത്ത് കോണ്ടാക്ട് ചെയ്തായിരുന്നു. ഞാൻ അവർക്ക് interview കൊടുത്തായിരുന്നു.
അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ രജനീഷ് എന്ന് പറയുന്ന ചേട്ടനുണ്ടല്ലോ, ആള് വന്നിട്ടായിരുന്നു അന്ന് എൻ്റെ എന്നെ interview എടുത്തത്. അപ്പൊ അന്ന് മുതൽക്ക് അതിലത്തെ ബിഹൈൻഡ് വുഡ്സിലെ കുറച്ച് റിപ്പോർട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളില് അതിൽ അതിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഓ പറയട്ടെ, അപ്പൊ അവർ ഈ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഒരു interview തരുമോ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോ ബിഹൈൻഡ് വുഡ്സിലല്ല വർക്ക് ചെയ്യുന്നത്, അവരിപ്പോ saina എന്ന് പറയുന്ന channel ഇലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിലേക്ക് ഒരു interview കൊടുക്കുമോന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ണനോട് ചോദിച്ചു, കണ്ണ kannan interview കൊടുക്കുവോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ kannan പറഞ്ഞു കൊടുക്കില്ലെന്ന്, കൊടുക്കില്ല എന്ന് പറഞ്ഞ സെലിബ്രിറ്റി ഏ എവിടെ നോക്കിയിരിക്കണേ. അപ്പൊ അവരിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ കുറച്ച് നമ്മളെ interview ചെയ്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ കുറച്ച് കാഴ്ചകളിലേക്ക് ഒന്ന് പോവാം അല്ലേ.
ആ കൊടുത്തു. സോഷ്യൽ മീഡിയയുടെ ഓക്കെ സോഷ്യൽ മീഡിയ കൊണ്ട് പലരും അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങള്, എന്താ പറയാ, അവരുടെ ഏറ്റവും സങ്കടങ്ങളൊക്കെ മറക്കാറുണ്ട്. അങ്ങനെ ഒരു അമ്മയെ മകനെയും കൂടെ പരിചയപ്പെടുത്തി തരാം ഞാൻ. ഇതാണ് ആള്. ഹായ് കണ്ണാ, ഹായ്.
ഹായ്. ആ സന്തോഷായി.
അയ്യോ ചിരിയുണ്ടോ? ഇവരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് കണ്ടേക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം kannan അമ്പലത്തിലല്ലേ, ഗുരുവായൂർ അമ്പല നടയിൽ പോകുന്നതിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അതെ അതെ അതെ.
അപ്പോഴേ പലരും ചോദിക്കും വയ്യാത്ത കുഞ്ഞിനെ കൊണ്ട് ആ എന്റെ ദൈവം എന്ത് സന്തോഷം നോക്കിക്കേ, പൊന്നു വില കൊടുത്താ കിട്ടും ഇങ്ങനെ ഒരു സന്തോഷം. കാരണം ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ. കാരണം ചില സമയത്ത് ഭയങ്കരമായിട്ട് കരയും, നമ്മ ചില സമയം കുറവാണ്.
ചില സമയത്ത് വളരെ കുറവാണ്, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു വാശിയുണ്ട്.
ഉം ഇതാണ് സ്വാതി, സ്വാതിയുടെ മോൻ kannan. ഇവരുടെ ഇൻസ്റ്റാ യൂട്യൂബിലെ പേര് തന്നെ mallu mom by swathy, അങ്ങനെയാണ്. അമ്മയെ കുറിച്ച് പറയുന്നോണ്ടാന്ന് തോന്നുന്നു kannan അങ്ങ് ചിരിച്ച് മറിയുമല്ലേ കണ്ണാ? കണ്ണാ
വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഏയ് വീഡിയോ എടുക്കുന്നതിന്റെ സന്തോഷമാണോ ഇത്? എത്ര വയസ്സായി മോനിപ്പോ?
പത്ത് വയസ്സ്.
പത്ത് വയസ്സ്. സ്വാധീനെ ഞാൻ ഒരു വർഷങ്ങൾക്ക് മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി എനിക്ക്. അതായത് പേഴ്സണലി നമ്മൾ ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയ വരുന്ന, അതായത് ഉണ്ട്, എന്നാലും ഇത്ര ഇപ്പോഴത്തെ പോലെയല്ല.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുഞ്ഞിനെ, വയ്യാത്തൊരു കുഞ്ഞിനെ കാണിക്കുമ്പോൾ ആ ഒരു അമ്മ, ആ അല്ലെങ്കിൽ ഒരു സ്ത്രീ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിരുന്നു, പേടിയായിരുന്നു. പക്ഷെ സ്വാതി അതൊക്കെ ഭയങ്കര നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. കാരണം സ്വാതിയെ സംബന്ധിച്ച് കുഞ്ഞിന്റെ ഹാപ്പിനെസ് ആ വരുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ വീഡിയോ എടുക്കാൻ കണ്ണാ
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. റീൽസ് എടുത്താലോ? റീൽസ് എടുത്താലോ? പാട്ട് വെക്കേ, പാട്ട് വെക്കാൻ പറയട്ടെ? ഏ
കരയാൻ പോവാണോ?
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല ചിരിക്കുക, അങ്ങനെയൊന്നുമല്ല കണ്ണാ ചിരിക്കുക.
ആ കണ്ണ നന്നായിട്ട് ചിരിക്കും.
ചിരിച്ചേ കണ്ണ നല്ല പോലെ ചിരിക്കും.
സ്വാതി, മോന് എന്തായിരുന്നു അസുഖം? ഈ
എൻസെഫലൈറ്റിസ് എന്ന് പറയും.
ആ അതായത് ബ്രെയിനിനകത്ത് ഉണ്ടാവുന്ന വൈറൽ ഇൻഫെക്ഷൻ ആയിരുന്നു.
ആ ആ ആ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആയിരുന്നു.
അഞ്ചു മാസം വരെ കുഞ്ഞ് നേരെ ചൊവ്വേ നോർമൽ കുഞ്ഞായതായിരുന്നു.
അതെ അതെ.
ഇപ്പൊ കുഞ്ഞ് സംസാരിക്കുക എടുക്കുന്നൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, അന്ന് ഉണ്ടായിരുന്നത് വരെ പോയി.
സംസാരിക്കാല്ല, ഞാൻ ചിരിക്കും ചേച്ചി അല്ലേ? അതല്ലേ എന്നെ ചിരിച്ച് കാണിച്ചേ?
അവന് മാത്രം മൈൻഡ് ചെയ്യുമ്പോഴാന്ന് തോന്നുന്നു സങ്കടം വന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ ആൾക്ക് വിഷയമില്ല.
ഓ ഓക്കെ, പുള്ളിയോട് സംസാരി, പക്ഷെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒക്കെ മനസ്സിലാവും, പറയുന്നതൊക്കെ മനസ്സിലാവും.
ഉം ഉം ഉം.
ഉം.
സ്വാ- എന്നാ, കണ്ണാ, കണ്ണനോടല്ല, ഏ
കണ്ണനോട് മിണ്ടില്ല എന്ന് കണ്ണാ, കണ്ണനോട് പിണങ്ങി.
കണ്ണനോട് മിണ്ടില്ല, പിണങ്ങിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇച്ചിരി സംസാരിക്കട്ടെ. കണ്ണനെ കുറിച്ച് കുറെ കാര്യം ചോദിക്കാനുണ്ട് അമ്മയോട്.
കണ്ണന് കുറുമ്പുണ്ടോ എന്ന് ചോദിക്കുന്നു.
അതെന്നാ ആടെ കരയുന്നു?
കണ്ണൻ എന്താ പറയണ്ടേ?
അയ്യോ,
എന്താ പറയണ്ടേ? കുറുമ്പുണ്ടെന്ന് പറയണാ? ഏ, കുറുമ്പുണ്ടെന്ന് പറയണാ? ഇവിടത്തെ കുറുമ്പത്തി എവിടെയാ കണ്ണാ? കുറുമ്പത്തി എവിടെയാ? ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് അനിയത്തിനെ നോക്കണ്, തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് വരും കുറുമ്പത്തി അവളാണെന്ന്.
അനിയത്തിയാണോ ഇവിടത്തെ? ആ, കണ്ണനെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. പത്ത് വയസ്സായെങ്കിലും ഇതുവരെയും വളർച്ച ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
നട- ന- ഒരു- ഒരു ഒരു ആകെ കൂടെ മനസ്സിലാവും എന്നുള്ളത് മാത്രമേ.
ആ, മെന്റലി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഫിസിക്കലി നമുക്ക് അങ്ങനെ ഒന്നും പറയാനായിട്ടുള്ളതൊന്നും ആയിട്ടില്ല.
ആ, ഇപ്പൊ എവിടെയാണ് ചികിത്സയും കാര്യങ്ങളും ഒക്കെ?
ഇപ്പൊ സംഗീത ഡോക്ടറിന്റെ ഇതിലാണ് ട്രീറ്റ്മെന്റ്.
കാരണം ഷാദിയുടെ മുഖത്തുണ്ട് ആ സന്തോഷം. മോൻ നമ്മൾ കാണുന്നവർ നമ്മൾ കാണുന്നവർ വിചാരിക്കും ആ, ഈ ഒരു കുഞ്ഞ് ആ, കരയുന്നുണ്ടല്ലോ, ചിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ കരയുന്നുണ്ടല്ലോ. ഒരു അമ്മയെ സംബന്ധിച്ച് ആ കരച്ചിൽ പോലും അവർക്ക് സന്തോഷമല്ലേ? അത് റെസ്പോൺസ് അല്ലേ?
അതാ അതവന്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളല്ലേ, കുഞ്ഞു കുഞ്ഞു വാശികളാന്നൊക്കെ എനിക്കറിയാം.
ആ
അതിപ്പോ നിങ്ങൾ വരുന്നത് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഭയങ്കര ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു, അവരിപ്പോ വരും വരും. അപ്പൊ ആൾക്ക് എന്താണാവോ ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾ വരുന്ന കാര്യം ഞാൻ മിണ്ടിയില്ലായിരുന്നെങ്കിൽ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇതിപ്പോ എന്തോ ഉണ്ടല്ലോ, എന്തോ സംഭവം ഉണ്ടല്ലോ, അതാണല്ലോ അമ്മ കിടന്ന് ഇങ്ങനെ പരാക്രമപ്പെട്ടുകൊണ്ട് നടക്കുന്നത്.
ആ ഉം,
ആരിതവര് മനസ്സിലായി. ഞാനിപ്പോ ആരെങ്കിലും അങ്ങനെ ഗസ്റ്റ് വരാണെങ്കിൽ പൂവിന്റെ അടുത്ത് മിണ്ടില്ല.
ആ,
അപ്പൊ പിന്നെ അവര് വരുമ്പോ ആള് കൂളാ, ഒരു കുഴപ്പമില്ല.
ഓഹോ.
നമ്മളിങ്ങനെ വലിയ ഗൂഢാലോചനകൾ നടത്തുക, അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കതിലെന്തോ ഒരു വശപ്പശക് മണക്കും അല്ലേ കണ്ണാ?
ഉം. Kannan റീൽസ് ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ.
റീൽസ് എടുത്താലോ നമുക്ക്? ഏ,
ഈ റീൽസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഈ സ്വാതി ഒരു റീൽസ് തുടങ്ങാം അല്ലെങ്കിൽ കുഞ്ഞിനെ അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
ആദ്യം തുടങ്ങിയത് യൂട്യൂബായിരുന്നു, പിന്നീടാണ് ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്.
ആ ആ യൂട്യൂബിൽ എന്തായിരുന്നു? ചുമ്മാ വരുമാനമാണോ അതോ?
അല്ല, ഞാൻ ആദ്യം എനിക്ക് മോനെ കാണിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു.
ആ
ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ മോനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ക്രാഫ്റ്റ് വർക്കുകളും കുക്കിങ്ങും കേക്ക് ഉണ്ടാക്കല്, നെറ്റിപ്പട്ടം ഉണ്ടാക്കല്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിരുന്നു. അപ്പം അതൊക്കെയാണ് ഞാൻ ആദ്യം വീഡിയോസായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷെ അതൊന്നും ഇട്ടിട്ട് എനിക്ക് വീഡിയോസൊന്നും കയറുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ മൈൻഡിൽ അപ്പോഴും ഉണ്ടായിരുന്നൊരു പേര് തന്നെയായിരുന്നു, ഞാനെന്നൊരു അമ്മയെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പരിചയപ്പെടുത്തണം എന്നുള്ളതിൽ തന്നെ ഞാൻ ഈ ഒരു പേരിൽ തന്നെ channel തുടങ്ങിയത്.
ആ ആ.
പക്ഷെ എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാനാണെങ്കിലും മോനെ കാണിക്കാനാണെങ്കിലും ഒക്കെ ഒരു പേടിയായിരുന്നു.
ഉം.
സമൂഹം അത് ഏത് രീതിയിൽ എടുക്കും നമുക്കറിയില്ലല്ലോ.
ഉം.
കാരണം നോർമൽ കുഞ്ഞുങ്ങളെ കാണിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രശ്നവുമില്ല.
ഉം.
പക്ഷെ വയ്യാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ സമൂഹത്തിലേക്ക് കാണിക്കുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളാണ്.
ഉം.
കാരണം നമ്മൾ അവരെ വെച്ചിട്ട് സഹതാപം കിട്ടാനാണ്, അങ്ങനെയുള്ള ഒരു ഇതുകളൊക്കെയാണ്.
ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവരും നോർമൽ കുഞ്ഞ് തന്നെയാണ് നമ്മുടെ മനസ്സിൽ.
ഉം. ഉം.
പുറമേ കാണുന്നവർക്ക് മാത്രമേ ഒരു വയ്യാത്ത കുഞ്ഞായിട്ട് തോന്നുന്നുള്ളൂ.
ഇതെന്റെ കുഞ്ഞാണ്, എന്റെ മുത്താണ്.
ആ ആ അത് വയ്യാന്നുള്ളത് പുറമേ കാണുന്നവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മോൻ.
ഉം.
അപ്പൊ എല്ലാ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും സോഷ്യൽ മീഡിയയിൽ കുട്ടികളെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ നമ്മുടെ കുട്ടിക്ക് വയ്യ എന്നൊരു കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞാവാതിരിക്കുന്നില്ലല്ലോ.
അതില്ല.
അല്ലെങ്കിൽ അവർക്ക് എല്ലാ കുട്ടികളുടെയും പോലുള്ള ഒരു അവകാശം ഇല്ലാണ്ടിരിക്കുന്നില്ലല്ലോ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു കേട്ടോ. അതിനെനിക്ക് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇതിനുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നത്. നീ എല്ലാം ചെയ്യുന്നത് അവന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അവനെ കാണിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കും ഒരു ഇത് തോന്നി, എന്തുകൊണ്ട് കാണിച്ചുകൂടാ.
ഉം.
അങ്ങനെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുന്നത് മോനെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റ് വീഡിയോ ഇടുന്നത്.
ഉം.
അത് പെട്ടെന്ന് തന്നെ വൈറലായി.
ഓ.
പിന്നെ ഞാൻ സാധാരണ ഇങ്ങനത്തെ വീഡിയോസ്, എൻ്റെ ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നും ഇടുമ്പോൾ ആളുകൾക്ക് കാണണ്ട, എല്ലാവർക്കും കണ്ണനെ കണ്ടാൽ മതി. പിന്നെ പിന്നെ എനിക്കപ്പോൾ ഒരു എന്ന് വെച്ചാൽ കുറേ ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻസ് വരാണെങ്കിലും നൂറ് പേരിൽ രണ്ട് പേരെന്തെങ്കിലും നെഗറ്റീവ്സ് പറഞ്ഞാലും ബാക്കിയുള്ള തൊണ്ണൂറ്റെട്ട് പേര് കണ്ണനെ കാണണം, കണ്ണൻ്റെ വിശേഷങ്ങൾ അറിയണം, അങ്ങനെയൊക്കെ ഇപ്പം എനിക്കൊരു ധൈര്യമായി.
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇവൻ്റെ വീഡിയോസ്.
എ- എ- എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കണ്ണനെ കാണിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ കണ്ണനെ പോലെയുള്ള ഒരുപാട് കുട്ടികളുള്ള അമ്മമാരുണ്ട്.
ആ
ആ- അവർക്ക് ചിലപ്പം ഈ വീഡിയോസ് കാണുമ്പോ സന്തോഷം ഉണ്ടാവും.
അതിനുശേഷം ഒരുപാട് അമ്മമാരിപ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്.
ആ. ആ.
അത് എൻ്റെ അടുത്ത് ആ സമയത്ത് വന്നിങ്ങനെ പറയും, പലരും പറയാറുണ്ട് എനിക്കും channel തുടങ്ങണമെന്നുണ്ട് സ്വാതി, പക്ഷെ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ചിലപ്പോൾ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ എന്തിനാ കുഞ്ഞിനൊക്കെ.
ഉം.
ഞാൻ പറയും അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങളൊരു ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ ഈ തള്ളി പറഞ്ഞവർ തന്നെ നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ഒരു സമയമുണ്ടോ, നിങ്ങൾ വീഡിയോസ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട്.
അതന്നെ സ്വാതി പറയുന്ന ഒരു ഡയലോഗിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് മറ്റുള്ളവർക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ ഓരോ ചിരി കളി ഒക്കെ ഇടാമെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇട്ടാൽ എന്താ പ്രശ്നം?
ആ അതെ അതെ, ഉം. എന്താ കുഴപ്പം?
അതാണ് ശരിക്കും ഇതിനകത്തൊരു ഭയങ്കര പോയിന്റ് അത്. കാരണം എന്റെ മക്കൾക്ക് ഒരു പ്രശ്നവും ഇല്ല, എന്റെ കുഞ്ഞിങ്ങനെയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
എന്റെ കുഞ്ഞിന്റെ ക- കളിയും ചിരിയും. ഇപ്പൊ കണ്ണന്റെ എനിക്കറിയാം, കണ്ണനെ കണ്ണാ റീൽസ് എടുക്കുന്നവരെ കണ്ണനെ ഇങ്ങനെ കണ്ണനോട് ഓരോന്ന് സംസാരിക്കുമ്പോഴും അത് മറ്റുള്ള അമ്മമാർക്ക് കൊടുക്കുന്നൊരു സന്തോഷമുണ്ട് ഇതേ രീതിയിലുള്ള അമ്മമാർക്ക്.
ഇഷ്ടാണ്, ഭയങ്കര ഇഷ്ടാ. ഉം. ഉം.
കാരണം അവരുടെ കുഞ്ഞുങ്ങളോട് കു- കുറച്ചുകൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ എന്താ പറയാ അവർക്കിപ്പം കണ്ണന് വേറെ ഫാൻസ് ആരൊക്കെയാ ഉള്ള കണ്ണാ?
ഉം, ഉം.
ആ, അമ്മമാരല്ലാണ്ട് ആരൊക്കെയാ ഫാൻസ് ഉള്ളെ?
ഞാന് ഞാനാ ഞാൻ നിന്റെ ഫാനാ?
അങ്ങനെ കൊറേ പേർക്ക് ഇഷ്ടാണല്ലേ?
ആ.
ഇപ്പൊ ഇന്നാള് നമ്മുടെ ഡാൻസ് ഒക്കെ ചെയ്യുന്ന മറ്റേ പ്രജിൻ പ്രതാപ് ഇല്ലേ ഇൻസ്റ്റാഗ്രാമില്, അറിയോ?
ഉം. ഉം.
ആ, ആള് വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് കണ്ണനെ, ഡാൻസ് ആണ്.
ആ. ആ.
ആ.
അപ്പൊ കണ്ണനെ കാണാൻ വന്ന അറിഞ്ഞു കേട്ട് വന്നതാണ്.
അതെ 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 അതെ.
എന്താ എന്താ എന്തി കണ്ണന്റെ അച്ഛനൊക്കെ എന്തി?
അച്ഛൻ ജോലിക്ക് പോയിന്ന് പറയും. ജോ ഇവിടെ ഇല്ല. എല്ലാം പറയുന്നതെല്ലാം മനസ്സിലാവും.
മനസ്സിലാവും.
ഉം.
ഉം, ഉം, ഉം.
ആളിങ്ങനെ നോക്കി കാണിച്ചു തരും നമുക്ക്. ഇന്ന സാധനങ്ങൾ എവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞൊക്കെ നോക്കി കാണിച്ചു തരും.
ഓ, ആ, ഓക്കെ. ഇപ്പം ആ, ആ, ഇപ്പം അശ്വതി, സോറി, സ്വാതി, ആ, കുഞ്ഞ് കണ്ണന് പത്ത് വയസ്സ്, കണ്ണനാണ് ആദ്യത്തെ മോൻ.
മതി. അതെ.
അപ്പൊ ഈ ഒരു അവസ്ഥ ഉൾക്കൊള്ളാൻ സ്വാതി, കാരണം അഞ്ചു മാസം വരെ ഒരു കുഴപ്പമില്ലാത്തൊരു കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ നമ്മളൊന്നും അറിയുന്നില്ല, നമുക്കൊരു നോർമൽ കുഞ്ഞായിട്ടാണല്ലോ അവനിരിക്കുന്നത്. എങ്ങനെയാ സ്വാതി അതിനെ ഇവിടം വരെ ഇപ്പൊ ഈ ചിരിച്ചോണ്ട് ഞങ്ങളുടെയൊക്കെ മുന്നില്?
ആദ്യം ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇവന് ഒരു ജന്മന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ.
അഞ്ചു മാസത്തിലാണ് ഈ വയ്യാണ്ട് വരുന്നതും ഏഹ് പിന്നീടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയത്.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ഇവൻ കമിഴ്ന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, ഇവന്റെ തല ഉറച്ചത് കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ഇവൻ ഇതൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളാണെങ്കിലും സി പി കുട്ടികളൊക്കെ ആണെങ്കിലും ജന്മനാ ചിലപ്പോൾ അവർ അങ്ങനെ തന്നെയായിരിക്കും അവരുടെ രക്ഷിതാക്കൾ കണ്ടിട്ടുണ്ടാവുക അവരെ.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഈ ഒരു അഞ്ചു മാസം വരെ നോർമലായിട്ട് കണ്ടൊരു കൊച്ചിനെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ അത് നമ്മളോട് ഡോക്ടേഴ്സ് ഡയറക്റ്റ് പറയാണ്, എന്തെങ്കിലും ഒരു വൈകല്യം എന്തായാലും കാണും. അപ്പോഴും നമ്മൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജീവന് പോലും ആപത്ത് പറഞ്ഞിരുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പോഴും നമ്മൾ അത്ര കാര്യമാക്കുന്നില്ല, ജീവന് കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയല്ലോ.
ഉം.
ചെറിയ വൈകല്യങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പലരും നമ്മൾ കണ്ടില്ലേ ചെറിയൊരു മുടന്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കാം എന്ന് വിചാരിച്ച് അന്നൊക്കെ നമ്മളിങ്ങനെ സമാധാനപ്പെട്ടു.
ഉം. ഉം.
പക്ഷെ പിന്നെയും പിന്നെയും കാലങ്ങൾ കഴിയും തോറും ഉറച്ച് തല ഉറച്ചിരുന്നത് പോലും ആ, ഒന്നും ഓക്കെ ആവണില്ല.
ഉം. ഉം.
കുറേ വർഷം, ഏഴ് വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എല്ലാം അങ്ങനെ കൊടുത്തു.
ഉം.
എന്നിട്ടും അതിൽ നിന്ന് നമുക്കൊരു വ്യത്യാസങ്ങളില്ല. ആകെ വ്യത്യാസം എന്ന് പറയാൻ മെന്റൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നുള്ളത് മാത്രം.
ഉം. ഉം.
ഫിസിക്കലി അങ്ങനെ ഒന്നും ആവണില്ല.
ആ, ഉം.
പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി നമ്മളിത് അംഗീകരിച്ചേ പറ്റൂ.
ഉം.
ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നോ അതിനുള്ള വഴികൾ നോക്കുക.
ഉം. ആ.
അല്ലാതെ നമ്മൾ നാളെ അത് സംഭവിക്കാം ഇത് സംഭവിക്കാന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ച് ജീവി- ജീവിക്കുന്നതിനേക്കാളും ഇപ്പോഴത്തെ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ സന്തോഷപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നോ ആ ലെവലിൽ പോകാനായിട്ട് മനസ്സിന്
ഉം. സ്വാതിയുടെ മൂഡ് സ്വിങ് ശരിക്കും മനസ്സിലാവുമല്ലേ കണ്ണന്?
ആ അതെ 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 മനസ്സിലാവും.
കരഞ്ഞാ പോലും കണ്ണന് മനസ്സിലാവുമല്ലേ?
ആ മനസ്സിലാവും മനസ്സിലാവും.
അമ്മ കരയുവോ? ഏ? സ്വാതി അമ്മ കരയുവോ? കണ്ണാ, കണ്ണാ,
കരയുന്ന് കരയോ?
കണ്ണാ. അയ്യോ, കണ്ണനോട് അങ്ങനെ ചോദിച്ചപ്പോ തന്നെ കണ്ണന് വിഷമായി. കണ്ണന് ഉറക്കമൊക്കെ ഉണ്ടോ?
ആ ഉറക്കമൊക്കെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
രാത്രിയിലൊക്കെ ഉറങ്ങും. പിന്നെ ഇപ്പൊ ചെറിയ ആള് ബഹളം ഉണ്ടാക്കുമ്പോ മാത്രാണ് ഉറങ്ങുക.
ആ.
ആൾക്ക് ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കണം ഉറങ്ങണം എന്നുണ്ടെങ്കിൽ.
ആ. ആ, ചെറിയ ആളുടെ കാര്യം പറഞ്ഞപ്പോ ഒരു ചിരി.
കല്യാണിക്കുട്ടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറങ്ങില്ല അല്ലേ കണ്ണാ? കല്യാണി
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല പുള്ളിയെ കൊണ്ട്, വലിയ ദുർവാശികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ലില്ല ഇല്ലില്ല ഒന്നുമില്ല. ആദ്യം ആദ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ ചെറിയ വാശികളും ആ, രാത്രി ഉറക്കമില്ലായ്മയും പ്രശ്നങ്ങളൊക്കെ ആദ്യം.
ഉം.
ഇപ്പൊ ആളെ കൊണ്ട് അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയാ അല്ലേ?
ആഹാ.
ഏ ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയാ ഞങ്ങൾക്ക്. ടാറ്റയൊക്കെ പോവാന്ന് പറഞ്ഞു പിന്നെ വേറെ ഒന്നും വേണ്ട.
ഒരു യാത്ര എങ്ങനെയാ പോകുന്നത്? ബസ്സിലൊക്കെ പോവാറുണ്ടോ അതോ?
ബസ്സിൽ ഞാൻ കൊണ്ടുപോകാറുണ്ട്.
ഉം,
കൊറ ഒരു ഒരു വർഷം മുന്നേ വരെയൊക്കെ ഞാൻ ബസ്സിൽ തന്നെ കൊണ്ടുപോകാറുള്ളത്.
ഉം,
പക്ഷെ ഇപ്പൊ എനിക്ക് ഇവന് എടുത്ത് കയറുന്നോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ ഉയരം വെച്ചപ്പോഴേ ചിലപ്പോ ബസ്സിന്റെ കാ ഇത് സ്റ്റെപ്പിലൊക്കെ കാല് തട്ടും.
ഉം, ഉം,
എന്നാലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ബസ്സിലൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും.
ഉം, ഉം. തല ഉറച്ചിട്ടില്ല അല്ലേ?
ഉം. അത് നമുക്ക് പ്രശ്നം. ബസ്സിൽ കയറുമ്പോ തലേമയും കൈ പിടിക്കണം, നമ്മ മൊത്തത്തിൽ ആളെ പിടിക്കാനും വേണം, പിന്നെ ബസ്സിലും പിടിക്കുന്നതൊക്കെ ആകുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഓ. ഉം, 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 ഉം. കള്ളക്കണ്ണാ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിട്ട് എന്ത് പറഞ്ഞു? ഗുരുവായൂർ പോയിട്ട്?
അവിടെ ഗുരുവായൂര് ഏ എന്നിട്ട് പറഞ്ഞേന്ന് അവിടെ പോയിട്ട് കണ്ണന്റെ അടുത്ത് എന്താ പറഞ്ഞേന്ന് kannan എന്താ പറഞ്ഞേ? അങ്ങോട്ട് നോക്ക്. ഗുരുവായൂർ പോവാന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടാ.
ആണോ? പുള്ളി ആദ്യമായിട്ടാണോ പോകുന്നത് അതോ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും?
അല്ല, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. ഉം, രണ്ടു മാസമൊക്കെ കൂടുമ്പോ എന്തായാലും ഞങ്ങൾ പോവാറുണ്ട്.
പോവാറുണ്ട്.
ഉം, ഉം.
ആ ചിരിക്കുന്നു ഗുരുവായൂര്. അയ്യടാ, സിനിമയ്ക്ക് പോവാറുണ്ടോ കണ്ണാ? സിനിമ കാണാൻ പോവാറുണ്ടോ?
മോഹൻലാലിന്റെ സിനിമ കാണാൻ പോയാലോ?
ഏ, മോഹൻലാലാണ് ഇഷ്ടം.
ഏ ആ ഇഷ്ടാ.
മോഹൻലാലിനെയാണ് ഇഷ്ടമല്ലേ?
അതെ അതെ.
അയ്യോടാ.
പോവാ, സിനിമ കാണാൻ പോവാ. പോവാ പോവാ.
ആ, മോഹൻലാലിന്റെ പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ഇഷ്ട ഇഷ്ട.
അല്ല, നിങ്ങളൊരു അമ്മ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കുട്ടികളെ വളർത്തുന്ന ഒരാൾക്കാരും സ്ട്രഗ്ലിങ്ങിലാണ്.
ആ
ഓരോ മൊമെന്റ്സും നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യണം. അവരുടെ ഓരോ ഇപ്പം ഇപ്പം ക- സ്വാതിക്ക് തന്നെ ഏ, ഏ, കണ്ണന്റെ ഓരോ കരച്ചിലും ചിരിയും നോക്കി കണ്ടുപിടിക്കാൻ പറ്റും ഇപ്പൊ എന്താണ്.
അറിയാം. ഉം, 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 ഉം,
ഇപ്പം ചെറുതിൽ ഇതിലും ചെറുതിലെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാണും.
ഉം.
കാരണം കുഞ്ഞിന് ചൂടാണോ തണുപ്പാണോ?
ആ അറിയില്ല. ആ, ഇപ്പൊ എനിക്ക് അവന്റെ ഓരോ കാര്യങ്ങളും അറിയാം.
ആ.
എന്തിനാണ് അവൻ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
ഓ, ഇപ്പൊ
ആദ്യം ആദ്യം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, എന്താണ് അവന്റെ ഒരു പ്രശ്നം എന്ന് എനിക്ക് തന്നെ പിടുത്തം കിട്ടാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ, ആ. ഈ ഡൈപ്പർ ഡൈപ്പറാണ് എപ്പോഴും വെക്കുന്നത്?
ആ ഡയപ്പർ യൂസ് ചെയ്തിരുന്നില്ല.
ആ.
ഒരു ഒരു വർഷം മുൻപ് വരെ അവന്റെ കാലിന് ചെറിയൊരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. കാലെപ്പോഴും ഇങ്ങനെ ക്രോസ് ആക്കി വെക്കുള്ളൂ ആള്.
ഓ,
അപ്പോൾ ആ സർജറി ചെയ്യുന്നത് വരെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മാത്രമേ ഞാൻ ഡയപ്പർ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷെ ആ സർജറി കഴിഞ്ഞ സമയത്ത് ഒരു ഡയപ്പറൊക്കെ ഇടണ്ടൊക്കെ വന്നായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ഇടുമ്പോൾ പിന്നെ നമുക്ക് ഡയപ്പർ ഇല്ലാണ്ട് പറ്റില്ല. അപ്പം അന്ന് മുതൽക്ക് പിന്നെ ഇപ്പം ഞാൻ ഡയപ്പർ എന്നും യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ. എല്ലാ സമയം സമയത്തിനാണോ കാര്യങ്ങളൊക്കെ പോകുന്നത്?
ആ, അല്ല, ആ അതാ അത് കുഴപ്പമില്ല.
ഭക്ഷണമാണേലും?
ചില സമയത്തൊക്കെ ഇങ്ങനെ നേരം തെറ്റും കാര്യങ്ങളൊക്കെ.
ഉം, ഉം, ഉം.
അയ്യേ, നാണക്കേടാക്കി കണ്ണനെ.
ഈ ചേച്ചി എന്നാ ചോദിക്കുന്നല്ലേ?
അശ്യോ, ഇതൊക്കെ ചോദിക്കാൻ പാടുവോ?
അയ്യേ, ഈ ചേച്ചി വന്നത്. ആ,
ഇത് എന്തൊക്കെ ചോദിക്കണേ, നാണക്കേടാക്കിയത്.
എനിക്ക് നല്ലൊരു റീല് കാണിച്ചു തരാമോ കണ്ണാ? ഇപ്പൊ കണ്ണിന്റെ കാലിന് കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലേ?
ആ ഇത്തിരി ഒരു പുഷ്ടിയൊക്കെ വന്നിട്ടുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ. ഇപ്പം ഡോക്ടർ എന്നാ പറയുന്നത് ഇപ്പൊ ഫിസിയോ ചെയ്യുമ്പോ?
ആള് ഉം, ശരിയാവും തന്നെയാണ് പറയുന്നത്.
ആ, ആ.
പക്ഷെ ഒരു ഡോക്ടേഴ്സ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് തരില്ലല്ലോ ഒരു കാര്യത്തിന്.
ആ തരില്ല തരില്ല. പക്ഷേ കാല് നിലത്ത് പണ്ടത്തെ കഴിഞ്ഞ് ബലത്തിൽ കുത്താൻ പറ്റുന്നുണ്ടോ?
ആ ആ കുത്തുന്നുണ്ട്.
ആ
ഏ ഏ എന്നിട്ട് പറയുന്നേ എന്നിട്ട് പറയുന്നേ
എന്നാ എന്നോട് പറ, എന്താ പറയുന്നേ?
ഏ ഏ സന്തോഷാണല്ലോ.
ഉം, സന്തോഷാണല്ലേ ഇത്?
അതെ.
എന്റെ കയ്യിൽ വരുന്നോ?
എങ്ങനെയാ? ചാടി ചാടി
വാ, ചാടുവോ നോക്കട്ടെ, തന്നെത്താനെ ചാടുവോ നോക്കട്ടെ.
അങ്ങനെ
നമുക്ക് റീൽ എടുത്താലോ? നിന്നെ ഇനി കള്ളക്കണ്ണാന്നല്ല റീല് kannan വിളിക്കാൻ പോവാ. ഏ റീൽ എടുത്താലോ?
റീലെടുത്താലോ? അടിച്ചുപൊളി പാട്ട് വയ്ക്കാൻ പറയും.
അടിച്ചുപൊളി പാട്ട്. എന്തിയെ ഫോൺ? എന്തിയെ അമ്മച്ചിയുടെ ഫോൺ? എന്തിയെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഉം.
ഒരു അടിച്ചുപൊളി പാട്ട് വയ്ക്കാൻ പറയും.
അടിച്ചുപൊളി പാട്ട് വെക്കാം. എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സ്വാ ഞാൻ കണ്ടപ്പോൾ സ്വാതിനെ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ്. കാരണം മറ്റുള്ളവർ എന്ത് പറയുന്നല്ല, ഇതുപോലുള്ള ഒരുപാട് അമ്മമാര് ഇനിയും വരുന്നവർക്ക് ഇപ്പം ഇപ്പം ഞാൻ പറയാം, ഇപ്പം സ്വാതിയുടെ സമയത്ത് കുഞ്ഞിങ്ങനെ ആയപ്പോൾ ഒന്നും ഒന്നും അറിയത്തില്ല.
ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയുള്ള ഒരു അമ്മമാർക്ക് കുറച്ചുകൂടെ എന്താ പറയുക, എന്തെങ്കിലും കാരണത്താൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് നിങ്ങളെപ്പോലുള്ളവരെ കാണുന്ന ഭയങ്കര ആശ. നിങ്ങളോടൊന്ന് ചോദിക്കും. അങ്ങനെ കോളുകളൊക്കെ വന്നിട്ടുണ്ടോ സ്വാതി?
ഉവ്വ് ഉവ്വ്. അത് ഇതൊക്കെ കഴിഞ്ഞ ദിവസം കൂടെ ഒരു കൊച്ചിന്റെ അമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് ആ കുട്ടി ഇപ്പൊ ഇല്ല. പക്ഷെ കണ്ണനെ കാണുമ്പോ ആ കുട്ടി ഉള്ളത് പോലെയാണ് ആ അമ്മയ്ക്ക് തോന്നുന്നത്.
അയ്യോ
അങ്ങനെ കണ്ണനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പലരും അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാ എന്താ പറയാ, അതിന് നമുക്ക് വാക്കുകളില്ല.
ഉം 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 ഉം
അതുപോലത്തെ ഒരു അനുഭവങ്ങളാണ് അതൊക്കെ.
ഉം. എന്നാ കണ്ണാ ആ ചേട്ടൻ അവിടെ പോയി എടുക്കുന്നത്, ഇവിടെ വാടാന്ന് പറ, ഇവിടെ വാടാ ചേട്ടാന്ന് പറ, വീഡിയോ ഇവിടെയാടാ ചേട്ടാ എടുക്കുന്നതെന്ന് പറ.
അവനെ നോക്കണ്ട.
ഉം. എല്ലാരും ഇവരുടെ അമ്മ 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 വീട്ടില് റെഡിയാണോ? അമ്മ വീട്ടിൽ അവധി ആഘോഷിക്കാൻ എത്തിയ ആളാണല്ലേ?
അതെ അതെ.
അവധി അവധി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കക്ഷിക്ക് പത്ത് വയസ്സായെന്ന് പറഞ്ഞു. നമ്മള് വേറെ എന്തെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന്
പറയുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ നോക്കി ഒക്കെ മനസ്സിലാക്കും. ഞാൻ ഇപ്പൊ കളറുകളൊക്കെ പഠിപ്പിക്കാനൊക്കെ ഇങ്ങനെ അതൊക്കെ ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടൊക്കെ ഇരിക്കുക.
ഉം.
അത് ചിലപ്പോ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടും.
ഉം ഉം.
അപ്പൊ ആൾക്ക് ഇഷ്ടം. ആളിപ്പോ ഞാൻ പറയും, കണ്ടാ ക്യാമറ ഓൺ ആണ് അവിടെ, നീ ഇപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ആന്റിമാരത് കാണും, അപ്പൊ കണ്ണൻകുട്ടി നല്ല കുട്ടിയാന്ന് പറയും.
ഉം.
അപ്പൊ ആൾ അതിനനുസരിച്ചിട്ട് ഞാനിങ്ങനെ റെഡ് ഏതാ ഗ്രീൻ ഏതാന്നൊക്കെ ചോദിക്കുമ്പോ ആളതിനനുസരിച്ച് നോക്കി ഒക്കെ ഐഡന്റിഫൈ ഒക്കെ ചെയ്യും ചെയ്യും.
ഉം. ഉം ഉം ഉം. എന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയുന്നുണ്ട്, എന്നതാ പറയുന്നത് അല്ലേ? അമ്മ കാണുന്നുണ്ടോ?
ഏയ് അതെന്താ
ആ കരയരുത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് റീലെടുക്കണം, റീലെടുക്കണം കണ്ണാപ്പി.
അങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്ക്, അല്ല അങ്ങനെ പിടിക്ക്.
ഇങ്ങനെ എങ്ങനെയാ നമ്മൾ പിടിക്കുന്നേ?
ആ മൈക്കുണ്ട്, മൈക്കുണ്ട് അവിടെ, മൈക്ക് മൈക്ക്.
കണ്ണന് മൈക്ക് വെക്കാറുണ്ടോ അമ്മ വീഡിയോ ചെയ്യുമ്പോ? അല്ല, അമ്മ കണ്ണനോട് ചോദിക്കുന്നില്ല, കാരണം ചിലപ്പോ കരയും. ഞാനും കരയും, കണ്ണനെ കഴിഞ്ഞ് മുന്നേ ഞാൻ കരയും. ഞാനും ലോല ഹൃദയാണ്.
അപ്പൊ കണ്ണാ, കണ്ണന്റെ കുറേ വിശേഷങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്. പറ, വേറെ എന്തൊക്കെയുണ്ട് പുതിയ കാര്യങ്ങൾ? പുതിയ വീഡിയോസ് ഒക്കെ എങ്ങനെ പോകുന്നു? ഇപ്പൊ വീഡിയോസ് റെസ്പോൺസ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് ഞാൻ കാണാറുണ്ട്.
വീഡിയോസ് അതെ അതെ.
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ്സ് കമന്റ്സുകളൊന്നും ഇപ്പൊ ഇപ്പൊ മൈൻഡ് ആക്കാറില്ല.
ആ ആദ്യകാലങ്ങളിൽ എനിക്കത് ഭയങ്കര വിഷയമായിരുന്നു.
ആദ്യകാലങ്ങളിൽ ആ വീട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നെന്ന് പറഞ്ഞേ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോ?
പക്ഷെ ഇപ്പൊ അത് കണ്ട് കണ്ട് വീട്ടുകാർ ഇല്ല, അങ്ങനെ വീട്ടുകാരങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷെ channel തുടങ്ങിയ സമയത്തൊക്കെ ഇവരൊക്കെ ആണെങ്കിലും ഇത് എന്തിനാ, ഇത് അതിന്റെ എന്താവശ്യം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഓരോരുത്തർ ചെല്ലുമ്പോഴാണെങ്കിലും നമ്മളെ അന്വേഷിച്ചിട്ടാണ് ഇവരുടെ അടുത്തേക്കൊക്കെ ആളുകൾ ഓടി വരുന്നത്.
ഓ,
അത് കാണുമ്പോ ആ പറഞ്ഞവര് പോലും തിരുത്തി പറയുന്ന ഒരു സമയമായി.
ശരിക്കും സഹതാപമാണല്ലേ ഒരുപാട് പെട്ട ആളുകള്.
ആ ആ ആദ്യം ആദ്യം ഭയങ്കര സഹതാപമായിരുന്നു. നമ്മൾ channel തുടങ്ങുന്നതിന് മുൻപൊക്കെ ഞാനിപ്പോ ഒരു ബസ്സിൽ കയറുകയാണെങ്കിൽ പോലും കണ്ണനെ കാണുമ്പോഴൊക്കെ ഈ വയ്യാത്ത കുഞ്ഞെന്നുള്ള രീതിയിലാണ് നോക്കുക. പക്ഷെ ഇപ്പൊ ഞാൻ പബ്ലിക്കിന്റെ മുന്നിലേക്ക് ഓ ദേ ഞങ്ങൾ കണ്ണനെ കണ്ടു അങ്ങനെ പറയാ. അങ്ങനെ അതൊരു അങ്ങനത്തെ ഒരു ഇതിലായി മാറിയത്.
ആ അത് അയ്യോ എന്നുള്ളിടത്തുനിന്ന് ഇപ്പൊ ആ kannan ഇവിടെ സ്റ്റാറാണ്, സ്റ്റാർ.
ആ ആ ഞങ്ങൾ കണ്ണനെ കണ്ടു, ഞങ്ങൾ കണ്ണനെ കാണാറുണ്ട്. അപ്പൊ അയ്യോ എന്ന് പറഞ്ഞിരുന്നത് ഇപ്പൊ അതിലേക്കൊരു ചേഞ്ച് വന്നു.
എന്നാ ഞാൻ പൊക്കോട്ടെ, എന്റെ കൂടെ റീൽസ് എടുത്തില്ലല്ലോ kannan.
റീൽസ് എടുക്കണ്ടേ അണ്ണാ? റീൽസ് എടുക്കണ്ടേ?
കണ്ണ ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. കണ്ണന്റെ അമ്മ കണ്ണനെയും ആ അതെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞോളൂ. ദേ ചിരിച്ച് മറിയുവാ ഇവിടെ കിടന്നു. എന്നാ കണ്ണ അമ്മയുടെ അടുത്ത് പൊക്കോ, ഞാൻ പൊക്കോട്ടെ.
പോവാണെന്ന് കണ്ണാ, അവര് പോവാണെന്ന്. ക്യാമറ കണ്ടിട്ടാ.
ക്യാമറ കണ്ടിട്ടാണല്ലേ? ആ ചിരിച്ച് മറിയ. ഞങ്ങളുടെ ക്യാമറമാനാണോ ചിരിച്ച് കാണിക്കുന്നേ? ഒരു ടാറ്റ കൊടുത്തേര്.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ കണ്ണാ. ഇങ്ങനെ കൈയൊക്കെ കൊടുക്കാം.
അങ്ങനെയൊക്കെ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലേ?
അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ഉണ്ടുണ്ട്. എന്ത് പറ്റി? പൊയ്ക്കോ, അമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കോ.
ബാ, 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 ബാ.
അതന്നെ. ശരിക്കും പറഞ്ഞാ സോഷ്യൽ മീഡിയനെ സോഷ്യൽ മീഡിയനെ എല്ലാവരും കുറ്റം പറയുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രൈവസി ഹനിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും സംസാരിക്കുമെങ്കിലും ഇതുപോലുള്ള ഒരുപാട് ആളുകൾക്ക് സന്തോഷം അല്ലെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വലിയ മീഡിയ ആണിത്. ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ kannan ഹാപ്പിയാണ്, അതിൽ കൂടുതൽ എന്ത് വേണം? കണ്ണൻ്റെ ഹാപ്പിനെസ്സിന് അവർക്ക് വീഡിയോ വേണമെങ്കിൽ ആ വീഡിയോ തന്നെയാണ് ആ അമ്മയ്ക്ക് മകന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന്. ചേച്ചി എന്നും സന്തോഷത്തോടെ ഇരിക്കും. കണ്ണാ bye,
Tata Tata.
I love you, I love you.
അവിടെ എന്താ ക്യാമറയിലേക്ക് നോക്കിയേ? ക്യാമറ ഓൺ ആണോ നോക്കി. പറ്റിക്കുന്നുണ്ടോ നമ്മളെ? നോക്കി, ക്യാമറ ഓൺ ആണോ നോക്കിയേ.
ആ കണ്ടാ കണ്ടത്
എടാ
കണ്ണനറിയാം, കണ്ണന്റെ ക്യാമറ ഓൺ ആക്കി അല്ലെങ്കിലൊക്കെ പറ്റിക്കുന്നതൊക്കെ കണ്ണനറിയാം.
ക്യാമറ ഓൺ ആണോന്ന് നോക്കിയേടാ. പറ്റിക്കാണോ? ഏ നോക്ക്, ക്യാമറയിലേക്ക് നോക്ക്.
I love you Kanna. Okay okay അല്ലേ ചേച്ചി?
മൊബൈലൊക്കെ എടുത്തു പോയേക്കാം.
അപ്പൊ എല്ലാവരും നമ്മളുടെ ആ കൊച്ചു വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. കണ്ണൻകുട്ടി ചെറിയ ടച്ചില്ല, വേറെ ഒന്നുമല്ല, അവിടെ പിള്ളേര് കളിക്കുന്നുണ്ട്, അവരെ കൂടെ പോയി കളിക്കാനാ. ക്രിക്കറ്റ് കളിക്കാനാ പോണേ? ഏ ക്രിക്കറ്റ് കളിക്കാനാ പോണേ? ഫുട്ബോൾ കളിക്കാടാ നമുക്ക്. നിക്ക്, ഫുട്ബോൾ കളിക്കാം. കാലുകൊണ്ട് തട്ടാം. ഉം കുഞ്ഞുകാല് വെച്ചിട്ട് ഒറ്റ പടയാം, ടിസ്കോ ടിസ്കോ അല്ലേ? അപ്പോ അന്ന് ബിഹൈൻഡ് വുഡ്സിന്ന് വന്നപ്പോഴേ മറ്റേ രജനീഷ് ചേട്ടനും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ ഒരു ചാനലിലേക്ക് വേണ്ടി സംസാരിക്കുമ്പോഴൊക്കെ അതിൻ്റെതായ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കണ്ണനും അതെ ഭയങ്കര ആ ഇതുപോലെ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു, ഇതുപോലെ തന്നെ ഭയങ്കര കരച്ചിലും ദേഷ്യമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ആള് ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കി, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ നോക്കു നോക്ക്, നിർത്തിപ്പോടി അമ്മേ എന്നാണ് ഈ പറയണേ. എന്നെ കളിക്കാൻ വിടറി അമ്മേ, നിർത്താ. ഇവിടെ ഒന്ന് ക്യാമറ നോക്കണം, നീ കണ്ണടച്ചിരിക്കാണ്ട്. ഞാൻ കൂട്ടില്ല കണ്ണനെ, കണ്ണനെ ഞാൻ കൂട്ടില്ല. കണ്ണനെ കട്ട് ചെയ്തു, കണ്ണന്റെ ഭാഗം കട്ട് ചെയ്തു. ഇത് കൊള്ളത്തരാണ് കയ്യില്. കണ്ടോ കണ്ണടച്ചിരിക്കുന്നൊക്കെ. ഒരാള് വീഡിയോ എടുക്കാൻ ക്യാമറ ഓൺ ചെയ്തിരിക്കുമ്പോ ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പൊ നമുക്കേ അവസാനിപ്പിക്കാം. അവനെയാണെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കണ്ട, അവനാട്ടെ കളിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ള ഒരു ഇതിലാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടെ. Bye bye.